ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി സൊല്യൂഷൻ പരിചയപ്പെടുത്താനാണ് വീഡിയോയിലേക്ക് വന്നേക്കുന്നത്. അത് നമ്മുടെ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ട്. പിള്ളേർ പലപ്പോഴും നമ്മുടെ കാർപ്പറ്റ്, സോഫ അല്ലെങ്കിൽ മറ്റ് ചെയറും കാര്യങ്ങളൊക്കെ പലപ്പോഴും വൃത്തികേട് ആക്കാറുണ്ട്. അപ്പം അതെങ്ങനെയാണ് ഒരു ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് പെട്ടെന്ന് ക്ലീൻ ആക്കാറുണ്ടോ? ആസ്റ്റോണിഷ് കമ്പനിയുടെ ഓക്സി ആക്റ്റീവ്. ഇത് നമുക്ക് കാർപ്പറ്റ്, അതുപോലെ തന്നെ അപ്പോസ്റ്ററി, പെറ്റ് മെസ്സസ് എന്തും നമുക്ക് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കാം. ഇത് നമുക്ക് ഏകദേശം രണ്ട് പൗണ്ട് മുടക്ക് വരും. കാരണം ഒരു പ്രാവശ്യം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തേലും വെള്ളവും ഉപയോഗിക്കാം. നമുക്ക് ബി ആൻഡ് എം എന്നൊക്കെ മേടിക്കാൻ അവൈലബിൾ ആണ് ആസ്റ്റോണിഷ്. ഇനി ഞാൻ കാണിക്കാം എങ്ങനെയാണ് ക്ലീൻ ആക്കുക. കാണാൻ പറ്റും. ഇതുകൊണ്ട് ഒരു മഞ്ഞ കളർ, ഈ സർക്കിളിനകത്ത് മഞ്ഞ കളറാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് സ്കെച്ച് കൊണ്ട് വരച്ചതാന്ന് തോന്നുന്നു. നമുക്ക് എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എവിടെയാണോ നമുക്ക് കളർ മാറ്റാനുള്ളത് അവിടെ ചെറുതായിട്ട് ഫോമാണ് ഇങ്ങനെ ഒഴിച്ചു വെക്കുക. അഞ്ച് മിനിറ്റത്തേന് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ ടവലോ കിച്ചണിൽ ഉപയോഗിക്കുന്ന തുണിയോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് റബ്ബ് ചെയ്യാം. കണ്ടോ, പത പോലെ കണ്ടോ, ആ പാടയില്ല കണ്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഈ സാധനം മേടിച്ച് ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഞാനിതിൻ്റെ വേറൊരു പ്രൊഡക്റ്റ് നേരത്തെ മേടിച്ചായിരുന്നു, പക്ഷേ അത് ഒട്ടും കറ പോകുന്നില്ലായിരുന്നു. ഈ പ്രാവശ്യം മേടിച്ചത് അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. അപ്പം ഇതുപോലത്തെ കറയും കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ നിങ്ങളിത് മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. ഇത് യു കെയിലെ അവൈലബിൾ ഉണ്ട് കേട്ടോ.